Hey hello guys, welcome back to my channel. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ ഒരു മസാല ദോശയാണ് കേട്ടോ. ഹോം മെയ്ഡ് മസാല ദോശ നിങ്ങൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉഫ് പൊളി, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു മസാല ദോശയ്ക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കിഴങ്ങ്, സവാള, ക്യാരറ്റ്, പച്ചമുളക്, അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കൊരു മസാല ദോശ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങ് നല്ല രീതിയിലൊന്ന് അരിഞ്ഞ് വെള്ളത്തിന് ശേഷം നമ്മളിതേ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
കിഴങ്ങ് കുക്കറിനകത്തോട്ട് ഇട്ടതിന്
നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, സവാള, നമ്മുടെ വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ദേ നമ്മുടെ മസാല ദോശ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കിഴങ്ങ് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച കിഴങ്ങ് നമ്മൾ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ കിഴങ്ങ് വെന്താൽ മാത്രമേ നല്ല രീതിയിൽ ഉടഞ്ഞ് വരത്തുള്ളൂ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ വേവിക്കാൻ ശ്രമിക്കുക. രണ്ട് മൂന്ന് വിസിൽ കേൾക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് പച്ചമുളക് പച്ചമുളകല്ല വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് എന്ത് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മൾ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എപ്പോഴും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം ഈ ഉഴുന്നുപരിപ്പ് മസാല ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇടുക എന്നുള്ളതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് സവാളയെല്ലാം ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സവാള ഇനി ഇതിനകത്തോട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് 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 എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതൊന്ന് വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കാം. മസാല ദോശയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ എന്ന് പറയുന്നത്. അപ്പം വീട്ടിലുണ്ടാക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞിട്ട് അധികം ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇടുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി. നിങ്ങൾ മറക്കാതെ മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഒരുപാട് ഇത് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് മസാലക്കൂട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്കിതിനകത്തോട്ട് പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉടച്ച് വെച്ചിരുന്ന കിഴങ്ങിട്ട് കൊടുക്കാം. കിഴങ്ങ് ദേ നല്ല രീതിയിൽ വെന്തുകൊണ്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒരു മൂന്നാലഞ്ച് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്. ഇതും ഇതാണ് കേട്ടോ നമ്മുടെ ദോശയുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ടെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഈ ഒരു ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് കറക്റ്റിന് നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് ആ കിഴങ്ങിനകത്തോട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും കേട്ടോ, കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ റെസിപ്പി ഇവിടെ മാറ്റി വെക്കാവുന്നതാണ്. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം ദോശ പരത്തിയെടുക്കാം. നമ്മൾ വെള്ളം തളിക്കുമ്പോഴത്തേക്ക് ആ പാനിൻ്റെ ആ ചൂടങ്ങ് കുറയും കേട്ടോ. ചൂട് കുറഞ്ഞാൽ മാത്രമേ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ദോശ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ എപ്പോഴും നിങ്ങൾ ദോശ മസാല ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് നമ്മുടെ കിഴങ്ങിൻ്റെ ആ ഒരു കൂട്ട് നമുക്കിതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മൊരിയുമ്പോഴത്തേക്ക് നമുക്ക് ദോശ മടക്കിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്ക് നമ്മുടെ പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓൾറെഡി രണ്ടെണ്ണം കൂടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഓരോന്നോരോന്നായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു മസാല ദോശ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.